പി.വി. അൻവർ വഞ്ചന കാണിച്ചതിന്റെ ഫലമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുമുന്നണിക്ക് ആശങ്കയില്ല. എൽഡിഎഫിന്റെ റാലികളിലും യോഗങ്ങളിലും വമ്പിച്ച ജനപങ്കാളിത്തമാണ് കാണുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അൻവർ വലിയ വഞ്ചന കാണിച്ചതുകൊണ്ടാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ നല്ല സ്വീകാര്യത ലഭിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂരിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ 4 വർഷക്കാലം LDF നേതൃത്വം കൊടുക്കുന്ന സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ പൊതുവെ നാട് സ്വാഗതം ചെയ്ത നിലയാണ് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടികളിൽ കാണാൻ കഴിഞ്ഞു. എല്ലായിടങ്ങളിലും നടന്ന പൊതു റാലി വൻപിച്ച ജനപങ്കാളിത്തമായിരുന്നു. LDFിനോടുള്ള ബഹുജനങ്ങളുടെ അദമ്യമായ താല്പര്യമാണ് പ്രകടിപ്പിച്ചത്. എം സ്വരാജ് LDFിൻ്റെ സ്ഥാനാർത്ഥിയാകുന്നു എന്ന പ്രഖ്യാപനം കേട്ടപ്പോൾ തന്നെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെ വലിയ സ്വീകാര്യതയാണ് അതിനുണ്ടായത്. നിലമ്പൂർ മണ്ഡലത്തിലുള്ളവർക്ക് സ്വരാജിനെ നേരിട്ടറിയാവുന്നതാണ്. നിങ്ങൾ വലിയ താല്പര്യത്തോടെയാണ് ആ സ്ഥാനാർത്ഥിത്വം ഏറ്റുവാങ്ങിയത്. ഇതേവരെയുള്ള പൊതുപ്രവർത്തനത്തിലൂടെ ക്ലീനായ ഇമേജ് നിലനിർത്തുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. ആരുടെ മുന്നിലും തല ഉയർത്തി തന്നെ നിർത്തി അഭിമാനത്തോടെ മുന്നണിയുടെ പ്രതിനിധിയായി വോട്ട് ചോദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരു കറകളഞ്ഞ വ്യക്തിത്വം അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ആശങ്കയുമില്ലാതെയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നാടിനും ജനങ്ങൾക്കും ദ്രോഹമായതൊക്കെ എൽഡിഎഫ് തുറന്നു കാണിക്കും. കേരളത്തിന് കിട്ടിയ സൽപ്പേരിലൊന്ന് അഴിമതി കുറഞ്ഞ സംസ്ഥാനമെന്നതാണ്. അഴിമതി സ്വയമേവ കുറയുന്നതല്ല. അഴിമതിയുടെ കാര്യത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് നിലപാട് വേണം. അതാണ് എൽഡിഎഫിന് ഉള്ളതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Newsdesk Kannur vision.